അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ അധ്യായം സൂറത്തുൽ മുൽക്കിലെ 22 വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ചെല്ലാം പഠിപ്പിച്ചു കൊടുത്തു, വേദഗ്രന്ഥത്തെ അയച്ചു, അതുപോലെ തന്നെ പ്രവാചകന്മാരെ നിയോഗിച്ചു. ഇങ്ങനെ എല്ലാ നിലയ്ക്കും റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങൾ ഈ ദുനിയാവിൽ സംവിധാനിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ട് ചിന്തിക്കാതെ, ആലോചിക്കാതെ, പഠിക്കാതെ, റബ്ബിലേക്ക് അടുക്കാതെ തോന്നിവാസിയായി ജീവിക്കുന്ന ആളും എന്നാൽ ഈ വേദഗ്രന്ഥത്തെ സ്വീകരിച്ച് പ്രവാചകന്മാരെ അംഗീകരിച്ച് നേരായ പാതയിൽ സഞ്ചരിക്കുന്നവരും ഒരിക്കലും സമമാവുകയില്ലല്ലോ എന്നൊരു ചോദ്യത്തിലാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിക്കുന്നത്. ഒരിക്കലും സമമാവുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് അതിൻ്റെ ഉത്തരവും ലഭിക്കുക. കാരണം നമുക്കറിയാം, നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ ഹോസ്റ്റലുകളിൽ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം മനസ്സിലാക്കാത്തവർ, ഇസ്ലാമിൻ്റെ വെളിച്ചം കിട്ടാത്തവർ, അവർ പല രൂപത്തിലാണ്. അവരുടെ ജീവിത സ്റ്റൈലുകൾ തന്നെയും സംസാര ശൈലികൾ പോലും, അവരുടെ ഉപയോഗിക്കുന്ന അവരുടെ മറ്റു വസ്തുക്കൾ പോലും, ലഹരി പദാർത്ഥങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചും തോന്നിവാസികളായി ജീവിക്കുന്ന ഒരു പറ്റം ആളുകളെ കാണാൻ സാധിക്കും. പുരോഗമനമെന്ന പേരിൽ ഈ ദീനിനെ ഇട്ടെറിഞ്ഞു പോയവരും കൂട്ടത്തിലുണ്ടായേക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിൽ ഇരുട്ടിൽ തപ്പി നടക്കുന്ന, മുഖം കുത്തിയവനായിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയാതെ അലഞ്ഞു തിരിയുന്നവനായിക്കൊണ്ട് മാറുന്ന അത്തരം അവസ്ഥകളിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് നേർമാർഗം നൽകി നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. ഇനി 23, 24 ആയത്തുകളാണ് നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. 23-ാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون.
അള്ളാഹു സുബ്ഹാനഹു വതആല 23-ാമത്തെ ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു, ഖുൽ ഹുവല്ലദീ അൻശഅക്കും. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, ഹുവല്ലദീ അവനാകുന്നു, അവൻ എങ്ങനെയുള്ളവനാകുന്നു, അൻശഅക്കും പുതുതായി സൃഷ്ടിച്ചുണ്ടാക്കിയവൻ, പുതുതായി ഉണ്ടാക്കിയതിനെയാണ് അൻഷഅ എന്ന് പറയുക. അൻഷഅക്കും നിങ്ങൾക്കു വേണ്ടി ഉണ്ടാക്കി തന്നിരിക്കുന്നു. വജഅല ലക്കും, എന്നിട്ട് അവൻ ആക്കിയിരിക്കുകയാണ് നിങ്ങൾക്കു വേണ്ടി, നിങ്ങൾക്കാക്കിയിരിക്കുന്നു. അസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ. ഒന്നാമതെണ്ണിയത് കേൾവിയാണ്, പിന്നെ കാഴ്ചയാണ്, പിന്നെ ബുദ്ധിയാണ്. ഇത് മൂന്നും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് വേണ്ടി സംവിധാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സംവിധാനിച്ചു വച്ചിരിക്കുന്നുണ്ട്. ഖലീലം മാ തഷ്കുറൂൻ, പക്ഷേ വളരെ കുറച്ചാളുകൾ മാത്രമേ ചിന്തിച്ചു മനസ്സിലാക്കുന്നുള്ളൂ എന്നത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു നമ്മോട് പഠിപ്പിച്ചു തരുന്ന ഒരു വിഷയം, അൻഷഅക്കും, പുതുതായി ഒന്നുമില്ലാത്തതിൽ നിന്ന് അള്ളാഹു മുൻമാതൃകയില്ലാതെയാണ് ഈ ലോകത്തെ സംവിധാനിച്ചത്, ആകാശത്തെ സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത്, ഗാലക്സികൾ സംവിധാനിച്ചത്. ഇതെല്ലാം അള്ളാഹു മുൻമാതൃകയില്ലാതെ പുതുതായി ഉണ്ടാക്കിയതാണ്. അവിടെ നിന്ന് പിന്നെ മനുഷ്യർ പാരമ്പര്യമായി കൊണ്ട് അവർ വ്യാപിച്ചു എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങൾ. മനുഷ്യൻ്റെ ജീവിതം തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അറപ്പും വെറുപ്പും തോന്നുന്ന തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അതിൻ്റെ കോടാനുകോടി കോശങ്ങളിലെ ഒരു സെല്ല് മാത്രം അണ്ഡാശയത്തിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്ന് ഇത്രയും മനോഹരമായ മനുഷ്യനെ, അതും വ്യത്യസ്തമായ നിറത്തിൽ, വ്യത്യസ്തമായ രൂപത്തിൽ, വ്യത്യസ്തമായ സ്വഭാവമുള്ള രൂപങ്ങളുള്ള വർണ്ണങ്ങളുള്ള രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു. വൈദ്യശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആ ബീജഗണത്തിൽ കൃത്യമായി ഉണ്ട് അവൻ്റെ പുരുകത്തിൻ്റെ സൈസ് എത്രയാകണം, അവൻ്റെ കൈയുടെ വളർച്ച എത്രയുണ്ടാകണം, അവൻ എത്ര വലുതാകണം, എത്ര വണ്ണം വെക്കണം, എത്ര ഹൈറ്റ് ഉണ്ടാകണം, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും തെറിച്ചു വീഴുന്ന ആ ഇന്ദ്രിയത്തുള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. അതാര് സംവിധാനിച്ചു? അങ്ങനെ മുൻമാതൃകയില്ലാതെ ഇതെല്ലാം സംവിധാനിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ആ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൃത്യമായി നമ്മുടെ പുരികം എവിടെ വരണം, നമ്മുടെ കണ്ണ് എവിടെയാണ് ഉണ്ടാകേണ്ടത്, മൂക്ക് എവിടെയാണ് ഉണ്ടാകേണ്ടത്, വായ എവിടെയാണ് ഉണ്ടായിരിക്കേണ്ടത്, ചെവി രണ്ടും ഏതു ഭാഗത്തായിരിക്കണം, അതിൻ്റെ കേൾവിയുടെ പരിധി എത്രയാണ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അള്ളാഹു പ്ലാൻ ചെയ്ത് അതിന് വിധി കൽപ്പിക്കുകയും അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് കൂടി ഇവിടെ പഠിപ്പിക്കുന്നു. തീർന്നില്ല, അങ്ങനെയൊക്കെ സംവിധാനിച്ചിട്ട് അള്ള പറയാണ് വീണ്ടും നിങ്ങളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചു. ആദം അലൈഹിസ്സലാം ഒരു പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ അല്ല ഉണ്ടായിട്ടുള്ളത്. ഈ ലോകം പടയ്ക്കുമ്പോൾ, ഈ ലോകം പടയ്ക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശൂന്യമായിരുന്നു.
ആകാശമില്ല, ഭൂമിയില്ല, കടലില്ല, ഇതെല്ലാത്തിനും മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ട്. ആ അള്ളാഹു ഈ ഭൂമിയെ പടച്ചു മുൻമാതൃകയില്ലാതെ, ആകാശത്തെ പടച്ചു മുൻമാതൃകയില്ലാതെ, കടലിനെ സംവിധാനിച്ചു മുൻമാതൃകയില്ലാതെ, ഇതിലെല്ലാം ജീവഗണങ്ങൾ നൽകി, എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷിക്കാനുള്ള വിഭവങ്ങളും നൽകി. അത് അവർക്കാവശ്യമുള്ള സമയത്ത് ആവശ്യത്തിനനുസരിച്ച് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവനാണ് അള്ളാഹു. അങ്ങനെ സൃഷ്ടിച്ച അള്ളാഹു നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുകയാണ്, വജഅല ലക്കും, നിങ്ങൾക്ക് നാം ആക്കി തന്നിരിക്കുന്നു. ജഅല ആക്കി എന്നാണ്, ആ നിങ്ങൾക്ക് ആക്കി തന്നിരിക്കുന്നു. അസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ. അള്ളാഹു പറയുന്നു നിങ്ങൾക്ക് കേൾവി സംവിധാനിച്ചു. വൽ അബ്സാർ, അബ്സാർ എന്ന് പറയുമ്പോൾ കണ്ണുകൾ എന്നർത്ഥമുണ്ട്, എന്നാൽ കാഴ്ച എന്ന അർത്ഥവുമുണ്ട്. നമുക്ക് കാഴ്ചകൾ നൽകി, കണ്ണുകൾ നൽകി, വൽ അഫ്ഇദ ചിന്തിക്കാനുള്ള ഹൃദയവും നൽകി, ബുദ്ധിയും നൽകി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഈ ഒരു ഗണം, തർത്തീബ്, അതായത് ഈ ഒരു ഓർഡർ അള്ളാഹു പറഞ്ഞതിൽ വൈദ്യശാസ്ത്രത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഉമ്മയുടെ വയറ്റിൽ ഗർഭാശയത്തിൽ ആദ്യം ഉണ്ടാകുന്നത് കേൾവിയാണ്, ആദ്യം രൂപപ്പെടുന്നത് ചെവിയാണ്, പിന്നീടാണ് കണ്ണ് രൂപപ്പെടുന്നത്, അതിനുശേഷം പിന്നെ ബുദ്ധി ഉണ്ടാകുന്നു. നമ്മൾ ജനിച്ചു വീണാലും അത് തന്നെയാണ്, ആദ്യം കേൾക്കുന്നു, പിന്നീട് കണ്ണിൻ്റെ കാഴ്ച ഒരല്പം അല്പമായി കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ആ കുട്ടിക്ക് പൂർണ്ണമായി കാഴ്ച ലഭിക്കുന്നു. അതിനുശേഷമാണ് ആ കുട്ടി കേട്ടും കണ്ടും പഠിച്ച് ഓരോന്നും പ്രവർത്തിക്കുന്നത്. ഒന്ന് എണീക്കാൻ ശ്രമിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ എന്താണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ, തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ ബുദ്ധി ഉപയോഗിക്കുന്നത് അത് തമ്മീസിലേക്ക്, പ്രായപൂർത്തിയിലേക്ക്, വകതിരിവിലേക്ക് എത്തുമ്പോഴാണ്. അള്ളാഹുവിൻ്റെ ആ ഒരു ക്രമം എത്ര പെർഫെക്റ്റാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു അമാനുഷികത കൂടി ഇവിടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം കേൾവിയെ പറഞ്ഞു, പിന്നെ കാഴ്ചയെ പറഞ്ഞു, പിന്നെ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞു. ഇത് ആ രൂപത്തിൽ തന്നെ എടുത്തു പറയാനുള്ള കാരണം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലും അതിൽ ചില ചിന്തിക്കാനുള്ള വകയുണ്ട്, വകുപ്പുണ്ട് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയെല്ലാം സംവിധാനിച്ചിട്ടും അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതിനു പകരം അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ എത്രയുണ്ട്? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാത്ത എത്ര എത്ര ആളുകളുണ്ട്? അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ തന്നെ എത്ര എത്ര ആളുകളാണ് ഈ ഭൂമി ലോകത്ത് കഴിഞ്ഞു പോകുന്നത്. പക്ഷെ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ എല്ലാവർക്കും ഈ ഭൂമിയെ ആസ്വദിക്കാൻ കഴിയുന്നു എന്നാണ്. അത് അള്ളാഹുവിനറിയാം. ആളുകൾ നിഷേധിക്കും, അള്ളാഹുവിനെ ധിക്കരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗത്ത് പറഞ്ഞത് ഖലീലമ്മാ തഷ്കുറൂൻ, അവർ വളരെ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ, ശുക്ർ ചെയ്യുന്നുള്ളൂ. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ മറ്റു ചില ആയത്തുകൾ കൂടി എടുത്തുദ്ധരിക്കുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിലൂടെ പറഞ്ഞത് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിഷയത്തിൽ മനുഷ്യർ നന്ദി കെട്ടവരാണ്, അള്ളാഹുവിനോട് പൂർണ്ണമായി നന്ദി കാണിക്കാത്തവരാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എടുത്ത് ഓരോന്നും വെച്ച് നോക്കുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും നന്ദി കാണിക്കുക കഴിയുകയില്ല. നമുക്ക് നൽകിയ കണ്ണിൻ്റെ കാഴ്ചയുടെ അനുഗ്രഹത്തിന് പോലും നാം ചെയ്യുന്ന നിസ്കാരമോ നോമ്പോ ഇബാദത്തുകളോ ഒന്നും പര്യാപ്തമല്ല. പക്ഷേ എന്നാലും അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുക എന്നത് റബ്ബിനെ നന്ദി കാണിക്കലാണ്. ആ റബ്ബിനെ അനുസരിക്കൽ തന്നെ റബ്ബിന് നന്ദി കാണിക്കലാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു നന്ദിയുള്ള ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കുതിര. അള്ളാഹു സുബ്ഹാനഹു വ തആല കുതിരയെക്കുറിച്ച് പറഞ്ഞത് യജമാനനോട് നന്ദിയുള്ള കുതിരയാണ് എന്നാണ്. കാരണം കുതിരയെ നമുക്കറിയാം, യജമാനൻ നൽകിയ പുല്ലിനും വൈക്കോലിനും ഭക്ഷണത്തിനും നന്ദി കാണിച്ചുകൊണ്ട് ഏതൊരു യുദ്ധക്കളത്തിലേക്കും ധീരതയോടുകൂടി മുന്നോട്ടു പോകാൻ ആ കുതിര മനസ്സ് കാണിക്കും. ഈ മൃഗങ്ങളുടെയൊക്കെ പ്രത്യേകത, അല്ലെങ്കിൽ മനുഷ്യരുടെ പൊതുവെയുള്ള പ്രത്യേകത, തൻ്റെ മുമ്പിലേക്ക് വരുന്ന അക്രമിയെ തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ്. വാളെടുത്തു വരുന്നവനെ കാണുമ്പോൾ അവൻ വെട്ടാനാണ് വരുന്നത് എന്ന് മൃഗങ്ങൾക്ക് പോലും അറിയാം. ഒരു വടിയെടുക്കുമ്പോഴേക്ക് പൂച്ച തിരിഞ്ഞോടും, ഒരു കല്ലെടുക്കുമ്പോഴേക്ക് നായ തിരിഞ്ഞോടും. അപ്പോൾ കൃത്യമായി ശത്രുക്കളെക്കുറിച്ച് അറിയുന്നവരാണ് മൃഗങ്ങൾ പോലും. എന്നിട്ടും യജമാനനെ കുതിരപ്പുറത്ത് കയറ്റി ആ കുതിര പ്രയാസം ഉണ്ടെങ്കിലും തൻ്റെ മുമ്പിൽ ശത്രുക്കളുണ്ടെങ്കിലും വാളുമായി ഏന്തി നിൽക്കുന്ന യോദ്ധാക്കളെ മുന്നിൽ കണ്ടിട്ടും ആ യോദ്ധാക്കൾക്കിടയിലേക്ക് പാഞ്ഞുകയറി ഇരച്ചുകയറി ആ യജമാനനു വേണ്ടി ത്യാഗം സഹിക്കാൻ മനസ്സ് കാണിക്കും. നന്ദിയുള്ളതാണ് കുതിരയെന്നുള്ളത്. പക്ഷെ ആ കുതിരയുടെ നന്ദി പോലും, ആ കുതിരയ്ക്ക് യജമാനനോടുള്ള നന്ദി പോലും മനുഷ്യന് റബ്ബിനോടില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് ശുക്ർ ചെയ്യുക എന്നത്, റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് ഒരു ദിവസം രാത്രി എണീറ്റ് നിസ്കരിക്കുകയാണ്. കാലിൽ നീര് വന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, റസൂലെ, എന്തിനാണ് താങ്കൾ ഇത്രയും പ്രയാസപ്പെട്ട് രാത്രി നിന്ന് നിസ്കരിക്കുന്നത്? കാലിൽ നീര് വന്നിട്ടില്ലേ? നിങ്ങൾക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലേ? പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇബാദത്തുകൾ എടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യുക? എൻ്റെ മുൻകഴിഞ്ഞ പാപവും എല്ലാം പുറത്തു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല, ഇനി നേരെ ഡയറക്റ്റ് സ്വർഗത്തിലാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളെ കാണാൻ പറ്റും. ചില ആളുകൾ ഹജ്ജ് ഉംറയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് സ്വർഗത്തിലാണ്, 5 നേരം നിസ്കരിച്ചാലൊക്കെ മതി എന്ന് വിചാരിക്കുന്നവരെ കാണാം. സ്വർഗം ഉറപ്പിച്ച് ജീവിക്കുന്നവർ.
എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നത് എന്തെന്നറിയോ? യാ ആയിഷ യബ്നത സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖിൻ്റെ മകളെ, അഫല അക്കൂനു അബ്ദൻ ഷക്കൂറ, നന്ദിയുള്ള ഒരു അടിമ എനിക്കാകണ്ടേ ആയിഷ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. പ്രവാചകനാണ്, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടു, എന്നിട്ടും ചോദിക്കുന്നത് നന്ദിയുള്ള ഒരു അടിമ ഞാനായിത്തീരണ്ടേ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് വളരെ പ്രധാനമാണ് എന്നത് നാം തിരിച്ചറിയുക. 24-ാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
قل هو الذي ذرأكم في الأرض وإليه تحشرون.
23-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കവും മുൻമാതൃകയില്ലാതെ ഇതിനെയെല്ലാം സൃഷ്ടിച്ചു, കേൾവിയും കാഴ്ചയും ബുദ്ധിയുമെല്ലാം സംവിധാനിച്ചു തന്നു. എന്നിട്ട് 24-ാമത്തെ ആയത്തിൽ വീണ്ടും മറ്റൊരു ചോദ്യമാണ്. അങ്ങനെ സൃഷ്ടിച്ച് അതോടുകൂടി അവസാനിപ്പിച്ചിട്ടില്ല, അതിങ്ങനെ തുടർത്തിക്കൊണ്ടുവരികയാണ്. അതാണ് അള്ളാഹു ചോദിക്കുന്നത്, ഖുൽ ഹുവല്ലദി, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, ഹുവല്ലദി അവനല്ലയോ, എങ്ങനെയുള്ളവനാണ് അവൻ, ദറഅക്കും നിങ്ങളെ വ്യാപിപ്പിച്ചു, സൃഷ്ടിച്ച് വ്യാപിപ്പിച്ചു. വിശുദ്ധ ഖുർആനിൽ 4-ാം അധ്യായം 1-ാമത്തെ വചനം സൂറത്തു നിസാഇന്റെ 1-ാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതും അത് തന്നെയാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. അള്ളാഹ് പറഞ്ഞല്ലോ, ഒരു നഫ്സിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വ ഖലഖ മിൻഹാ സൗജഹ, ആ നഫ്സിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിച്ചു. എന്നിട്ട് അള്ളാഹ് പറയാണ് വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അതിൽ രണ്ടിൽ നിന്നും, ആ ആണിൽ നിന്നും അതിൻ്റെ ഇണയായ പെണ്ണിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, വ്യാപിപ്പിച്ചു എന്നാണ്. ആണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ച് വ്യാപിപ്പിച്ചു. അതാണ് ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നതും ചോദിക്കുന്നതും. ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, അല്ലദി അള്ളാഹ് ആരാണ്, ഹുവല്ലദി ആരാണ് അവൻ, ദറഅക്കും, ദറഅ എന്ന് പറഞ്ഞാൽ വ്യാപിപ്പിക്കുക, അങ്ങനെ വ്യാപിപ്പിച്ചവനാണ് അവൻ. ഫിൽ അർളി ഭൂമിയിൽ, ഈ ഭൂമിയിൽ ആണിനെയും പെണ്ണിനെയും വ്യാപിപ്പിച്ചു. അല്ലെങ്കിൽ ഏത് സൃഷ്ടി വൈഭവങ്ങളാകട്ടെ അതെല്ലാം വ്യാപിപ്പിച്ചു അള്ളാഹു. ഒന്നും ആദ്യത്തെ സൃഷ്ടിപ്പോടുകൂടി അവസാനിച്ചിട്ടില്ല, അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്, ഭൂമിയിൽ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ് വ ഇലൈഹി തുഹ്ശറൂൻ, അങ്ങനെ ഒന്നുമില്ലാതെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച അള്ളാഹുവിന് എന്തുകൊണ്ടാണ് ഇവരെല്ലാം മരിച്ച് മൺമറഞ്ഞു പോയാലും തിരിച്ച് പുനർജീവിപ്പിക്കാൻ കഴിയാത്തത്? തീർച്ചയായും കഴിയും. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ മരിച്ചു മൺമറഞ്ഞു പോയാലും അവനിലേക്ക് തിരിച്ച് ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന നിരീശ്വരവാദികൾ പോലും അംഗീകരിക്കുന്നതാണ് ജനിച്ചാൽ മരിക്കുമെന്നുള്ളത്.
പക്ഷേ പല ആളുകളും, നിരീശ്വരവാദിയാകട്ടെ അല്ലാത്ത പലരുമാകട്ടെ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മണ്ണോട് ചേർന്നു, പിന്നൊരു ജീവിതമില്ല എന്ന് പ്രഖ്യാപിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. എന്നാൽ ആ വിശ്വാസം തെറ്റാണ്. ആകാശത്ത് പൊട്ടി കരിഞ്ഞ് ചാമ്പലായി കാറ്റായി പറന്നുപോയാലും ശരി, കടലിൽ മീനുകൾ കൊത്തിവലിച്ച് നശിച്ചു പോയാലും ശരി, അതല്ല ഭൂമിയിൽ മണ്ണിൽ മണ്ണോട് ലയിച്ചു പോയാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ തിരിച്ചു കൊണ്ടുവരും എന്നാണ്. അവനെ തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവരും, തിരിച്ചു ഉയർത്തെഴുന്നേൽപ്പിക്കും. ഏതു രൂപത്തിൽ നാം നശിപ്പിക്കപ്പെട്ടാലും ശരി, നമ്മിൽ നശിക്കാത്ത ഒരു ഭാഗമുണ്ട്. നട്ടെല്ലിൻ്റെ ഭാഗത്ത് ഒരു ഭാഗം മാത്രം നശിക്കാത്ത, ഏതു രൂപത്തിൽ നശിപ്പിച്ചാലും എരിച്ചു കളഞ്ഞാലും മണ്ണിൽ പൂഴ്ത്തിയാലും ആകാശത്ത് കരിഞ്ഞ് നശിച്ചാലും കാറ്റിൽ പറത്തിക്കളഞ്ഞാലും. അതുകൊണ്ടാണല്ലോ ഒരു ഹദീസിൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു തരുന്ന ഒരു ഹദീസിൽ ഒരു മനുഷ്യൻ, വൃദ്ധനായ മനുഷ്യൻ, ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ള വസിയത്ത് മക്കളോട് പറയാണ്, ഞാൻ മരിച്ചാൽ എന്നെ കരിച്ചു കളയണം, കരിച്ചിട്ട് അതിൻ്റെ ഭസ്മത്തെ, അതിൻ്റെ ചാരത്തെ എടുത്ത് വിവിധങ്ങളാക്കി ഒരു ഭാഗം കടലിൽ ഒഴുക്കിക്കളയണം, ഒരു ഭാഗം കാറ്റിൽ പറത്തിക്കളയണം, ഒരു ഭാഗം വേറെ രൂപത്തിൽ നശിപ്പിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇത് നാളെ പരലോകത്ത് ആ മനുഷ്യനെ കൊണ്ടുവരികയും എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്യാൻ പ്രേരിപ്പിച്ചു, പറഞ്ഞു, വസിയത്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഖശിയത്തുക്ക, നിന്നെക്കുറിച്ചുള്ള ഭയമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ രൂപത്തിൽ നശിപ്പിച്ചിട്ടും കാറ്റിൽ പറത്തിയിട്ടും വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞിട്ടും ഭൂമിയിൽ കുഴിച്ചിട്ടിട്ടും അള്ളാഹു ആ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ്, ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാണ്. അപ്പോൾ ഏതു രൂപത്തിൽ നാം നശിപ്പിക്കപ്പെട്ടാലും അള്ളാഹു സുബ്ഹാനഹു തആല തിരിച്ചു കൊണ്ടുവരും. വിണ്ടുകീറിയ ഭൂമിയെ അള്ളാഹു ആകാശലോകത്ത് നിന്ന് വെള്ളമിറക്കിയിട്ട് ആ ഭൂമിയിൽ സസ്യങ്ങൾ മുളച്ചു പൊന്തുന്നല്ലോ, അതുപോലെ നാം നശിപ്പിക്കപ്പെട്ടാലും നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നാണ്. ഒരു വിത്ത്, അത് നമ്മളൊക്കെ ഒരു പക്ഷേ വിത്ത് മുളപ്പിച്ചിട്ടുണ്ടാകാം, മണ്ണിലിട്ട് വെള്ളം പാറി എന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് മുളച്ചു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവാം. ഇതുപോലെ നമുക്ക് അവശേഷിക്കുന്ന ഒരു ഭാഗം നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നട്ടെല്ലിൻ്റെ അവിടെ, നട്ടെല്ലിൻ്റെ ഭാഗത്ത് ഒരു ഭാഗം അത് എത്ര നശിപ്പിക്കാൻ ശ്രമിച്ചാലും നശിക്കുകയില്ല എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് അള്ളാഹു വീണ്ടും നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല ഈ ശരീരത്തെ മാത്രമാണ് ഒരുപക്ഷെ നമുക്ക് നശിപ്പിക്കാൻ കഴിയുക, നമ്മുടെ റൂഹിനെ, ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹു മറ്റൊരു ആയത്തിൽ പറഞ്ഞത്, അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ. നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ ആത്മാവിനെ പിടിച്ചു വെക്കുന്നത്, സംരക്ഷിക്കുന്നത് അള്ളാഹുവാണ്. എന്നിട്ട് ആ ആത്മാവിനെ തിരിച്ച് ആ ശരീരത്തിലേക്ക് ഊതപ്പെടും, ആ ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരപ്പെടും, എന്നിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇവിടെ പറഞ്ഞു വ ഇലൈഹി തുഹ്ശറൂൻ, തിരിച്ച് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട്. മഹ്ശർ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലത്തിനെയാണ് പറയുന്നത്. ആ മഹ്ശറ ഈ ഭൂമി തന്നെയാണ് എന്ന് ആയത്തുകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. നമ്മളെ ഒരുമിച്ച് കൂട്ടുന്നത് ഈ ഭൂമിയിൽ തന്നെയാണ്. പക്ഷെ അന്ന് ഈ പർവ്വതങ്ങൾ ഉണ്ടാവില്ല, അന്ന് ഈ കടലുകൾ ഉണ്ടാവില്ല. ഇതൊരു തുറസായ ഒരു പരന്ന ഭൂമിയായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദ്, നാളെ പാരത്രിക ലോകം എന്നത്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളെ എന്നത്, മഹ്ശർ എന്നത് ഈ ഭൂമിയെ മറ്റൊരു ഭൂമിയാക്കി മാറ്റിമറിക്കുന്ന ഈ ഭൂമിയിൽ തന്നെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി, അത് ഹോസ്റ്റൽ ജീവിതത്തിലാകട്ടെ ക്യാമ്പസ് ജീവിതത്തിലാകട്ടെ എവിടെയാണെങ്കിലും റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരായത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ ബീജത്തിൽ നിന്ന് നമ്മെ രൂപീകരിച്ച് ഉണ്ടാക്കി ഈ രൂപത്തിലൊക്കെ ആക്കിയിട്ട് അവൻ മരിച്ചു കഴിഞ്ഞാൽ അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ആ അള്ളാഹുവിന് ഇങ്ങനെയൊക്കെ സംവിധാനിക്കാൻ കഴിഞ്ഞ അള്ളാഹുവിന് കഴിയില്ലേ എന്നൊരു പ്രസക്തമായ ചോദ്യം അവിടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം കഴിയും എന്ന് തന്നെയാണ് നമ്മോട് ഒരു ചോദ്യരൂപത്തിൽ അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് തന്നെ പാരത്രിക ലോകത്തെ ഭയന്നുകൊണ്ട് ഈ ദുനിയാവിനെ റബ്ബിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ, ഈ ദുനിയാവിൽ ആ രൂപത്തിൽ നമ്മുടെ സ്വഭാവങ്ങളും നമ്മുടെ സംസാരങ്ങളും നമ്മുടെ ഇടപാടുകളും എല്ലാം ആ രൂപത്തിൽ ഏറ്റവും മനോഹരമാക്കി റബ്ബിന് തൃപ്തിയുള്ള രൂപത്തിലാക്കി തീർക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.